സ്ത്രീശക്തിയും സംഘടനാശേഷിയും വിളിച്ചോതി ധീവര മഹിളാ സഭ കോട്ടയം ജില്ലാ സമ്മേളനം വർണ്ണാഭമായി. ധീരദേശാഭിമാനി ചെമ്പിലരയന്റെ ജന്മനാടിനെ നീലക്കടലാക്കി അഖില കേരള ധീവരസഭയുടെ നീല പതാകയുടെ നിറമുള്ള വേഷവിധാനമണിഞ്ഞാണ് കടലമ്മയുടെ പെൺമണികൾ ജില്ലാ സമ്മേളനത്തിന് അണിനിരന്നത്. അഖില കേരള ധീവരസഭ കോട്ടയം ജില്ലാ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസത്തിലാണ് അതേ വേദിയിൽ തന്നെ മഹിളാ സഭ ജില്ലാ സമ്മേളനവും നടന്നത്. ഐക്യബോധവും ആവേശവും അലയടിച്ച അന്തരീക്ഷത്തിൽ ചെമ്പ് ജഗദംബിക ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ വനിതകളെ സാക്ഷിയാക്കിയാണ് ജില്ലാ സമ്മേളന നടപടികൾ ആരംഭിച്ചത്. ധീവരസഭ മുൻ ജില്ലാ പ്രസിഡന്റ് കെ വി മനോഹരന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമായിരുന്നു ഭദ്രദീപ പ്രകാശനം. തുടർന്നാരംഭിച്ച ജില്ലാ സമ്മേളനം ധീവരസഭ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് പൂന്തുറ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക മുന്നേറ്റങ്ങളുടെ വിജയചരിത്രത്തിൽ വനിതകളുടെ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള പങ്ക് അത്ഭുതകരമാണെന്ന് പൂന്തുറ ശ്രീകുമാർ പറഞ്ഞു. ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം ദേശീയ സ്വാതന്ത്ര്യ സമരമാണ്. മഹാത്മജിയുടെ ആഹ്വാനപ്രകാരം സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളുടെ ഭാഗമാകുവാൻ ആയിരക്കണക്കിന് വനിതകൾ മുന്നോട്ട് വന്നപ്പോഴുണ്ടായ മാറ്റം ചരിത്രത്തിന്റെ ഭാഗമാണെന്നും പൂന്തുറ ശ്രീകുമാർ കൂട്ടിച്ചേർത്തു.
മഹാത്മാഗാന്ധി ആഹ്വാനം ചെയ്ത ആഹ്വാനം നടത്തിയത് പ്രകാരം ഒരു ദേശീയ വനിതാ സമ്മേളനം കൂടുകയുണ്ട്. ആ വനിതാ സമ്മേളനത്തിൽ ആകൃഷ്ടയായ വനിതാ സമ്മേളനത്തിന്റെ ശക്തിയിൽ ആ സ്വാ
ധീവര മഹിളാ സഭ കോട്ടയം ജില്ലാ പ്രസിഡന്റ് സുലഭ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. വരും തലമുറയെ മൂല്യബോധവും നന്മയും അച്ചടക്കവുമുള്ള മികച്ച പൗരന്മാരായി വാർത്തെടുക്കുവാനുള്ള ദൗത്യം നിക്ഷിപ്തമായിരിക്കുന്നത് വനിതകളിലാണെന്ന് സുലഭ പ്രദീപ് പറഞ്ഞു. ലോകത്തിന്റെയും രാഷ്ട്രത്തിന്റെയും നിലനിൽപ്പ് തന്നെ വളയിട്ട കൈകളിൽ സുഭദ്രമായിരിക്കണമെന്ന തിരിച്ചറിവ് ഓരോ വനിതകൾക്കും ഉണ്ടായിരിക്കണമെന്നും സുലഭ പ്രദീപ് ആഹ്വാനം ചെയ്തു.
നമ്മുടെ മക്കളെ നല്ല നിലയിൽ വളർത്താൻ മുഖ്യ പങ്ക് വഹിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ മക്കള് നല്ല നി- നല്ല രീതിയിൽ നല്ല സ്വഭാവമായിട്ട് വരുന്നെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ നിന്ന് വളർന്ന് നമ്മുടെ കൂടുതൽ കാര്യം നമ്മളുടെ പോസിറ്റീവായിട്ടുള്ളത് അവര് കണ്ടു വളരണം. അപ്പോഴേ അവർ ആ രീതിയിൽ വളർന്നു വരുള്ളൂ. നമ്മൾ മനുഷ്യ സ്നേഹികളാകാനും നമ്മുടെ സമുദായത്തെ, നമ്മുടെ സംഘടനയെ സ്നേഹിക്കാനും നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളെ നമ്മൾ ഓരോ അമ്മമാരും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മുടെ സംഘടന എന്താണ്, നമ്മുടെ സ- നമ്മുടെ സമുദായം എന്താണ്, അത് പറഞ്ഞ് ഓരോ മക്കളെ, ഓരോ അമ്മമാരും അവരവരുടെ മക്കളെ ആയിരുന്നാലും പേരക്കുട്ടികൾ വളർന്നു വരുന്ന ആയിരുന്നാലും അത് പറഞ്ഞു മനസ്സിലാക്കി.
ധീവരസഭ സംസ്ഥാന നിർവാഹക സമിതി അംഗം അനിൽ ബി കളത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ സഭ സംസ്ഥാന പ്രസിഡന്റ് ശാന്തി മുരളി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ധീവരസഭ ജില്ലാ പ്രസിഡന്റ് ശിവദാസ് നാരായണൻ, ജില്ലാ സെക്രട്ടറി വി എം ഷാജി, നേതാക്കളായ T V Surendran, K A Prakashan, Sandhya Binesh, Seena Baby, Mahila Narayanan, Udaya Madhu, Geethu Aneesh തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.